മലബാറുകാർക്ക് ജീവശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ അത് ഫുട്ബോളാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ഫുട്ബോൾ എന്തായാലും ഒരു വിഷയമാകുമല്ലേ? Kozhikode കോർപ്പറേഷനിൽ ഫുട്ബോൾ മൈതാനം പ്രചാരണായുധമാക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും. ഫുട്ബോൾ ലഹരിയുടെ നാട്ടിൽ കുട്ടികൾക്ക് പരിശീലിക്കാൻ മൈതാനങ്ങളില്ല എന്നതാണ് യു ഡി എഫിന്റെ ആരോപണം. നഗരസഭയിൽ പ്രവർത്തനം ആരംഭിച്ച സ്റ്റേഡിയങ്ങളുടെ കണക്ക് പറഞ്ഞാണ് എൽ ഡി എഫിന്റെ പ്രതിരോധം.
ഫുട്ബോൾ Kozhikode ഇന് ലഹരിയാണ്. ഇവിടുത്തെ രാഷ്ട്രീയത്തിനും കാൽപന്തിന്റെ ആവേശമുണ്ട്. കളി കാര്യമാകുന്നത് തിരഞ്ഞെടുപ്പ് കാലത്താണ്. സ്ഥാനാർത്ഥി പഴയ ഫുട്ബോൾ താരം കൂടിയാകുമ്പോൾ മൈതാനങ്ങൾ രാഷ്ട്രീയം പറയും.
നമ്മളെ കാര്യപ്പെട്ട പ്ലെയറാണ് പണ്ടത്തെ. ഇവിടെ നമ്മൾ ഈ ബീച്ചിൽ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച വ്യക്തിയാണ് ഞാൻ.
മൂന്നാലിങ്കൽ വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും പഴയ ബീച്ച് ഫുട്ബോൾ പ്ലെയറുമായ സഫറി വെള്ളയിൽ രാഷ്ട്രീയം പറയുന്നതും കാൽപന്തിന്റെ ആവേശത്തിൽ.
Kozhikode ടെ കായിക വസന്തങ്ങളെ നശിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം ഈ Kozhikode കോർപ്പറേഷൻ. അതിനെതിരായി ജൻസി തലമുറയിലെ പുതിയ തലമുറയിലെ കായിക സമൂഹത്തിൻ്റെ അടക്കമുള്ള യുവാക്കളുടെ അതിശക്തമായ പ്രതിഷേധം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് വോട്ടെടുപ്പിലും പ്രതിഫലിക്കും. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഫുട്ബോളിനും ഫുട്ബോൾ ഇതര കായിക വിനോദ മത്സരങ്ങൾക്കും രണ്ട് പ്രാക്ടീസ് മൈതാനങ്ങൾ Kozhikode U D F ഉറപ്പുവരുത്തും.
കുട്ടികൾക്ക് പരിശീലിക്കാൻ മൂന്ന് സ്റ്റേഡിയങ്ങൾ കൊണ്ടുവരുമെന്നാണ് യു ഡി എഫിന്റെ വാഗ്ദാനം. കോതിപ്പാലത്തിന് സമീപം കോർപ്പറേഷൻ പ്രഖ്യാപിച്ച പതിമൂന്ന് കോടിയുടെ സ്റ്റേഡിയം ഉൾപ്പെടെ പൊറ്റമ്മലും വേങ്ങേരിയിലും പ്രവൃത്തി ആരംഭിച്ച പദ്ധതികളും എൽ ഡി എഫ് നേട്ടമായി ചൂണ്ടിക്കാട്ടുന്നു.
മുപ്പത് വർഷത്തെ കളിക്കള പ്രശ്നമായിരുന്ന പൊറ്റമ്മൽ കളിസ്ഥലം അതിന്റെ പ്രവൃത്തി ആരംഭിച്ചു. അതേപോലെ ഉമ്മളത്തൂർ കളിസ്ഥലം അതിനുവേണ്ടി സംസ്ഥാന ബഡ്ജറ്റിൽ മൂന്ന് കോടി ലഭ്യമാക്കി അക്വിസിഷൻ നടപടി മുന്നോട്ട് പോയ കാലമാണ്. വേങ്ങേരി കളിസ്ഥലത്തിന്റെ നാലര കോടി രൂപ ഭൂമി നഷ്ടപരിഹാരം കൊടുത്ത് പ്രവൃത്തി ആരംഭിച്ചത് ഈ വർഷമാണ്. പയ്യാനക്കൽ കളിസ്ഥലം അതിനേതാണ്ട് പതിമൂന്ന് കോടിയോളം രൂപ മാർക്കറ്റ് വില നിശ്ചയിച്ച് അതിനുള്ള നടപടിയുമായി നഗരസഭ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയ കാലമാണ്. Beypore mini stadium, Cheruvannur Kannatikulam mini stadium, ഇതൊക്കെ ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരണ പ്രവൃത്തി നടന്ന കാലമാണ്.
യുവാക്കൾ രാഷ്ട്രീയത്തിനപ്പുറം നെഞ്ചിലേറ്റിയ കാൽപന്ത് പ്രേമം വോട്ടാകുമെന്ന ഉറപ്പിലാണ് മുന്നണികളുടെ മൈതാന രാഷ്ട്രീയം. റിപ്പോർട്ടർ, Kozhikode.